നിരവധി പുരോഹിതർക്കെതിരെ ഒത്തിരിയേറെ ആക്ഷേപങ്ങൾ നാം കേൾക്കാറുണ്ട്. ചില ചാനലുകാർ പുരോഹിതരെ ആക്ഷേപിക്കാൻ വേണ്ടി തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. എവിടെയെങ്കിലും ചീഞ്ഞു നാറുന്ന വാർത്ത കിട്ടിയാൽ അതിൻ്റെ പുറകെ തന്നെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ ഉദ്ദേശം ക്രൈസ്തവ സഭകളെ ആക്ഷേപിക്കുക എന്ന നിരന്തരമായ ഉദ്ദേശം അത് മാത്രമാണ്. എന്നാൽ എല്ലാ പുരോഹിതരെയും നമുക്കൊന്നിച്ച് വെള്ളപൂശേണ്ട കാര്യവുമില്ല. എത്ര നല്ല പുരോഹിതരുണ്ട്. അനാഥരെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച അച്ഛന്മാർ എത്രയോ ഉണ്ട്. ഇടവക പള്ളിയിൽ നല്ലൊരു പുരോഹിതനായി വളരെ വിശുദ്ധിയോടെ പ്രവർത്തിക്കുന്ന എത്ര അച്ഛന്മാരെ എനിക്കറിയാം. ഒരു 30 കൊല്ലത്തോളമായുള്ള ആത്മീയ ശുശ്രൂഷ, ധ്യാനപ്രസംഗവും മറ്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ കണ്ടെത്തിയ നൂറുകണക്കിന് പുരോഹിതരെ, വളരെ പുണ്യവാന്മാരായ പുരോഹിതരെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ചീത്തകളെയും വളരെ ചീത്തകളെയും ഞാൻ കണ്ടുമുട്ടിയിട്ടുമുണ്ട് ഈ ശുശ്രൂഷക്കിടയിൽ. വളരെ പുണ്യവാന്മാരുന്ന പരിവേഷവും ഈ ചീത്ത അച്ഛന്മാർക്ക് ലഭിക്കുന്നതും എനിക്കറിയാം. ഞാനൊരു കാര്യം പ്രത്യേകം ഓർക്കുകയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ നാളുകളിൽ ഞാൻ ഒരിക്കൽ വികാരിയച്ഛനെ കാണുമ്പോൾ ആ വികാരിയച്ഛൻ എൻ്റെ ഭാര്യയുടെ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് എന്താണ് വിചാരിക്കുക? ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാം. എന്നാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. സ്വന്തം കുഞ്ഞിനെ പോലെ കണ്ട് ഓമനത്വത്തോടുകൂടി ആ അച്ഛൻ തോളിൽ കയറ്റി ചേർത്ത് പിടിച്ചിരിക്കുന്നതും അവർ അപ്പൻ്റെ വാത്സല്യം അനുഭവിച്ച് സന്തോഷത്തോടു കൂടി പൂവിടരുന്ന പോലെ ചിരിയുമായി നിൽക്കുന്നതും എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ചു. ആ സ്നേഹം തിരിച്ചറിയാൻ കഴിയണം. അത്ര നല്ല ഹൃദയശുദ്ധിയുള്ള സ്നേഹം പ്രോത്സാഹിപ്പിക്കണം. അവളുള്ള സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ മേൽ പ്രത്യേകിച്ചൊരു കഥ കൂടിയുണ്ട്. അവളുടെ അപ്പൻ ഇടയ്ക്ക് മദ്യപിച്ച് വഴിയോരത്തങ്ങാനും കാണപ്പെട്ടാൽ അച്ഛൻ ഉടനെ വണ്ടിയിൽ കയറ്റി അച്ഛൻ്റെ പള്ളിമുറിയിൽ കൊണ്ടുപോയി അച്ഛന് കൊണ്ടുവന്ന ഭക്ഷണത്തെ കൂട്ട് ഭക്ഷണവും കൊടുത്ത് അവരുടെ മുറി കിടത്തി ഉറക്കാറുണ്ട്. ആളൊരു ലെവലായതിനു ശേഷമാണ് വീട്ടിലേക്ക് വിടുന്നത്. ഇങ്ങനെയൊക്കെ ഒത്തിരിയേറെ സ്നേഹം, മനുഷ്യ സ്നേഹം കാണിച്ചിട്ടുള്ള അച്ഛന് ആ വ്യക്തിയുടെ മകളെ സ്വന്തം മകളെ പോലെ ചേർത്ത് നിർത്താൻ സ്നേഹിക്കാൻ കഴിയുന്നത് മകളെ മാത്രമല്ലെന്നേ, ആ സഹോദരങ്ങൾ എല്ലാവരും അച്ഛൻ അതുപോലെ സ്നേഹിച്ചിട്ടുള്ളത് എനിക്കറിയാം. ഇങ്ങനെ ഒന്നല്ല, ഒത്തിരി പെൺമക്കളും ആൺമക്കളും ഈ അച്ഛന്മാർക്കുണ്ടായിരിക്കും. അതെല്ലാം ഹൃദയശുദ്ധിയുടെ കാണാനുള്ള കണ്ണും നമുക്ക് വേണം. മദ്യപാനികളെയും ഏത് കുറ്റവാളികളെയും സഹാനുഭൂതിയോടെ കാണുന്ന ഈ അച്ഛൻ ഒടുവിൽ തലശ്ശേരി രൂപതയുടെ മദ്യവിമുക്ത കേന്ദ്രത്തിൽ മദ്യപാനികൾക്ക് വേണ്ടിയുള്ള ഡി അഡിക്ഷൻ സെന്ററിൻ്റെ ചാർജ് വഹിച്ചപ്പോഴും ഈ മദ്യപാനികളെയൊക്കെ മേലധികാരിയപ്പോഴല്ല നോക്കിയത്. ആ മദ്യപാനികളിലൊക്കെ സഹോദരനോ മകനോ അപ്പനോ ഒക്കെ പോലെ വളരെ ഹൃദയപൂർവ്വം വാത്സല്യത്തോടെ നോക്കിയതാണ്. അതിന് തുല്യമായി അവരെ സ്നേഹിച്ച മറ്റച്ഛന്മാരെ എനിക്കറിയില്ല. ഈ അച്ഛൻ തലശ്ശേരി രൂപതയിലെ അന്ത്യാംകുളം ജോൺസൺ അച്ഛനാണ്. വളരെ മികച്ച നല്ല പിതൃഹൃദയമുള്ളൊരു അച്ഛനാണ്. ഇതുപോലെ ഒത്തിരി ഒത്തിരി അച്ഛന്മാരെ എനിക്ക് പേരെടുത്ത് പറയാനുണ്ട്. സമയക്കുറവുകൾ നീട്ടുന്നില്ല. സ്വന്തം കുടുംബത്തിൽ മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് പോലെ അച്ഛന്മാർക്ക് സ്വന്തം മക്കളെ പോലെ കാണുന്നവരുടെ അടുത്തും സ്നേഹം പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് അംഗീകരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർക്ക് ആ നന്മ തിരിച്ചറിയാൻ പറ്റൂ. നന്മകൾ മനസ്സിലാക്കാനും ഹൃദയശുദ്ധിയുള്ള സ്നേഹം മനസ്സിലാക്കാനും അംഗീകരിക്കാനും നമുക്ക് കഴിയണം. അച്ഛന്മാരൊക്കെ മോശമാണെന്നുള്ള ചിത്രീകരണം നിഗൂഢ അജണ്ട വെച്ചാണ്. കന്യാസ്ത്രീകളൊക്കെ മോശമാണെന്നുള്ള ചിത്രീകരണവും നിഗൂഢ അജണ്ട വെച്ചാണ്. വിശ്വാസികൾ ഈ കാര്യത്തിലൊന്നും പതറിപ്പോകരുത്. നന്മ ഉള്ള നിരവധി അച്ഛന്മാർ സഭയിലുണ്ടെന്ന് അംഗീകരിക്കണം.